Hello guys, welcome back my YouTube channel. It's me cut off rider. Cut off റൈഡറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അമ്പത് വർഷം ആകാൻ നേരത്ത് അപകട സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള മുന്നറിയിപ്പ്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം വേറൊന്നുമല്ല കേട്ടോ. ഇപ്പം ഒട്ടുമിക്ക ആൾക്കാരും റോങ് സൈഡാണ് ഏറ്റവും കൂടുതലും വണ്ടി ഓടിക്കുന്നത്. അതായത് സിഗ്നൽ ശ്രദ്ധിക്കാതെ പോകുന്നു, റോങ് സൈഡ് കയറി പോകുന്നു. ഈ ജംഗ്ഷനൊക്കെ എത്താൻ നേരത്താണ് ഇവർ ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത് മെയിനായിട്ട് കേട്ടോ. പിന്നെ പോക്കറ്റ് റോട്ടിലേക്ക് തിരിയാൻ നേരത്തും പോക്കറ്റ് റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക് തിരിയാൻ നേരത്തുമൊക്കെ ഇടത്ത് സൈഡിൽ കൂടി പോകേണ്ട വണ്ടി വലത്ത് സൈഡിൽ കൂടി എടുത്ത് വെക്കുന്നു എളുപ്പത്തിന്. അപ്പോൾ എതിരെ വരുന്ന വണ്ടിക്ക് ആ സൈഡിൽ കൂടി പോകാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ബ്ലോക്ക്. ഇതെല്ലാം പോരാഞ്ഞിട്ട് പിന്നെ എന്നാന്നറിയോ, ഈ വൈകിട്ടില്ലേ, ഈ വൈകിട്ട് ഒട്ടുമിക്ക ആൾക്കാരും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വൈകിട്ട് യാത്ര ചെയ്യാൻ നേരത്ത് ഡിം അടിക്കത്തില്ല. ഇവർ ഈ ബ്രൈറ്റ് തന്നെയായിരിക്കും ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ എതിരെ വരുന്ന വണ്ടിയാണെങ്കിൽ ഡിം അടിച്ച് കാണിച്ചെന്ന് പറഞ്ഞാൽ പോലും ഇവന്മാരത് ബ്രൈറ്റേന്ന് മാറ്റത്തേ ഇല്ല. വേറെ മനസ്സിലായില്ലേ? അതൊക്കെ ഇങ്ങനെ അപകട സാധ്യത വളരെ വളരെ കൂടുതലായിട്ടുള്ള ഒരു സെറ്റപ്പിലാണ് ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കാലഘട്ടത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ പതിനെട്ട് തികയാൻ നോക്കി നിൽക്കുക പിള്ളേർ സെറ്റല്ല ഇവർക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതവരുടെ ആഗ്രഹമാണ്, അവരെടുത്തോട്ടെ. അതിൻ്റെ അല്ല, ഇപ്പോൾ ഉള്ള ജനറേഷനിലുള്ള ഇവർ തന്നെ ഇപ്പോൾ റോങ് സൈഡായിട്ടാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഇനി വരാൻ പോകുന്ന തലമുറ ഇതൊക്കെ കണ്ട് തന്നെ പഠിക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അതായത് എല്ലാ നിയമവും ഒന്നും ആരും പാലിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു ബേസിക്കായിട്ടുള്ള കുറച്ച് നിയമങ്ങളില്ലേ. ഇപ്പോൾ ഉദാഹരണം, ഇപ്പം ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ് വാഹനം ഓടിക്കേണ്ടത്, റൈറ്റ് സൈഡിലൂടെയാണ് കാൽനടക്കാർ നടന്നു പോകേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരു ബേസിക്കായിട്ടുള്ള, അതുപോലെ ഒരു ബേസിക്കായിട്ട് ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ അത്യാവശ്യം അപകടം കുറയും. അതായത് മറ്റുള്ളവരടുത്ത് കണ്ട് മാതൃകയാകുകയും ചെയ്യും. അതുപോലെ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ക്ഷമയില്ല. ചിലരെന്ന് പറഞ്ഞാൽ ഹോണേലൊക്കെ ഞെക്കി അങ്ങ് പിടിക്കും. ഏഹ് എങ്കിൽ ഫ്രണ്ടിൽ ഒരു വണ്ടി കിടപ്പുണ്ട് എങ്കിൽ ആ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടി എന്തുകൊണ്ടാണ് നിർത്തിയത് എന്നുള്ളൊരു ചിന്താഗതി ആ സമയത്ത് വരത്തില്ല. എന്തിനാണ് പെട്ടെന്ന് അവിടെ ബ്രേക്ക് പിടിച്ച് നിർത്തി, ഇതൊക്കെയായിരിക്കും ദേഷ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ മനുഷ്യന്മാരും ഓരോ തിരക്കിനിടയിലൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക ജീവിതം.
അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇവർക്ക് ടെൻഷനും കാര്യങ്ങളും സമയത്തിന് എത്താൻ പറ്റാതെ വരുന്ന ഈ കാര്യങ്ങളൊക്കെയാണ് മെയിൻ. അതായത് ഒരു സമാധാനം ഇല്ലാത്തത് കൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങനെ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിക്കുന്നത്. അതുപോലെ തന്നെ വേറെ കുറേ പേരുണ്ട്. ഇവരെന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ വലത്തോട്ട് വളയ്ക്കും, വലത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇടത്തോട്ട് വളയ്ക്കും. ഇനി അഥവാ ഇൻഡിക്കേറ്റർ ഇട്ടാൽ പോകുന്നതെങ്കിൽ തന്നെ അത് ഓഫാക്കാൻ ഇവർ മറന്നു പോകും. ഏ ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും കണ്ടുവരുന്നൊരു കാര്യങ്ങൾ, അതായത് ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കും. ഏ അതായത് ഇൻഡിക്കേറ്റർ ഇട്ടായിരുന്നു അത് ഓഫാക്കണമായിരുന്നു എന്നുള്ള ചിന്ത മറന്നു പോകും. അതുപോലെ തന്നെയാണ് ഈ സ്റ്റാൻഡ് സ്റ്റാൻഡ് തട്ടാതെ പോകുന്നതും ഒത്തിരി ആൾക്കാരുണ്ട്. അതായത് മറന്നു പോകും, ജീവിതത്തിൻ്റെ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് മറന്നു പോകുന്ന കാര്യങ്ങളാണ് ഇത്. അപ്പം നിങ്ങളുടെ സ്വന്തം ജീവന് നിങ്ങളത്രയും വില കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ. അതായത് സ്വന്തം ജീവന് കുറച്ചേലും വില കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ആരെങ്കിലും ആയിക്കോട്ടെ, ആരായാലും സ്വന്തം ജീവന് വില കൊടുക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ വണ്ടി ഓടിക്കുന്ന സമയം വണ്ടിയിലേക്ക് മാത്രമായിട്ട് കൺട്രോളിങ് കൊടുക്കണം. മനസ്സിലായില്ലേ? അതല്ലെങ്കിൽ നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമെങ്കിൽ കൂടെ ഇരിക്കുന്ന ആളോട് സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും വണ്ടി നമ്മൾ പക്കാ പക്കയായിട്ട് ഓടിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ചിലപ്പോൾ വലത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഓഫാക്കാൻ മറന്നു പോകാൻ നേരത്തുണ്ടല്ലോ, ഈ പുറകിൽ നിന്ന് വണ്ടി വരുന്ന വണ്ടിക്കാർക്ക് അറിയത്തില്ല നിങ്ങളിത് മറന്നു പോയതാണോ അല്ലയോ എന്നുള്ള കാര്യം. അവരപ്പം ഇടത് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യാൻ നോക്കും. അപ്പോഴായിരിക്കും ആ സമയത്തായിരിക്കും നിങ്ങൾ ഇടത്തോട്ട് തിരിയാൻ പോകുന്നത്. പറഞ്ഞ മനസ്സിലായോ? അങ്ങനെയൊക്കെ അപകടത്തിൻ്റെ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഡിമ്മിങ് ബ്രേക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എനിക്ക് മെയിനായിട്ട് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഈ ലൈസൻസ് ഇനിയുള്ളവർക്ക് ലൈസൻസ് കൊടുക്കാൻ നേരത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കും എന്ന് തെളിയിച്ച് കാണിച്ചതിന് ശേഷം മാത്രമേ ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കാരണം എന്നാന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഇപ്പോൾ ഇവരാണെങ്കിൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ജസ്റ്റ് ചുമ്മാ കയറി ഇറങ്ങി പോവും. അതായത് ഇവർക്ക് വലിയ ഒരിതില്ല. ചിലപ്പോൾ അവരെന്തോ ഭാഗ്യവശാലായിരിക്കും ഇവർ ഈ ലേണേഴ്സ് പാസ്സാകുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇവർ ഈ ലേണേഴ്സ് പരീക്ഷയും റോഡ് ടെസ്റ്റും പാസ്സാകുന്നത് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇവർ പാസ്സാകുന്നത്. അല്ലാത്ത പക്ഷം ഇവർ പാസ്സാകുന്നതല്ല, ഇവരുടെ കഴിവ് കൊണ്ട് ഇവർ പാസ്സാകുന്നതല്ല. അപ്പോഴത്തേക്ക് ഈ കണ്ടു നിൽക്കുന്ന ഈ ലൈസൻസ് കൊടുക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ആ ഒരു പെർഫോമൻസ് നോക്കിയായിരിക്കും അവർക്ക് ഇത് കൊടുത്തു വിടുന്നത്, ആ പാസ്സായി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. എന്നാൽ തന്നെ ഒന്നെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം ഇതുപോലത്തെ ടെസ്റ്റ് ഒന്നുകൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ഇതൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. മെയിനായിട്ട് വൈകിട്ടും കൂടി ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു ഇതില്ലേ, അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഡിമ്മും ബ്രൈറ്റിൻ്റെ കാര്യം. അപ്പോൾ ഈ ഡിമ്മും ബ്രൈറ്റും ഒട്ടുമിക്ക ആൾക്കാരും അടിക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഒരിത് നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ കുറച്ച് കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടാണ് പിള്ളേർ സെറ്റാണെങ്കിൽ പോലും ഈ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നത്. അതായത് എതിരെ നിൽക്കുന്നവൻ്റെ കണ്ണിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഈ ഡിം അടിക്കാത്തവന്മാരുടെ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഇത് വരാതിരിക്കാനായിട്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതായത് എൻ്റെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. അതായത് നൈറ്റ് ഇതുപോലെ ഡ്രൈവിങ്ങിൻ്റെ ഇത് കൊടുക്കണം, റോഡ് ടെസ്റ്റ്. അതായത് കറക്റ്റ് സമയത്ത് ഡിമ്മും ബ്രൈറ്റും അടിച്ച് കാണിക്കണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ കയറ്റത്തിലൊക്കെ വെച്ച് വണ്ടിയൊക്കെ നിർത്തിപ്പിക്കണം. എന്നിട്ട് കയറ്റത്തിൽ നിന്ന്, കുത്തനെ കയറ്റത്തിൽ നിന്നൊക്കെ വണ്ടി ക്ലച്ച് താങ്ങി ഫസ്റ്റ് ഗിയറിലെടുക്കാൻ കഴിവുള്ളവർക്കൊക്കെ ലൈസൻസ് ഇനി കൊടുത്തു വിടാൻ പാടുള്ളൂ മെയിനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലൈസൻസ് എടുത്ത ഒരാൾ പെട്ടെന്ന് റോട്ടിലേക്ക് ഈ വണ്ടിയായിട്ട് ഇറങ്ങാൻ നേരത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ആ വേണമെങ്കിൽ എല്ലിൻ്റെ ബോർഡൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ പോലും ഇവർക്കാണെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ നിന്ന് എടുക്കാൻ അറിയത്തില്ലെങ്കിൽ എന്നാ സംഭവിക്കുന്നതെന്നറിയോ? ഈ പുറകെ ഇരിക്കുന്ന വണ്ടി ചിലപ്പോൾ ചെറിയൊരു സ്പേസിലൊക്കെ ആയിരിക്കും നിർത്തുന്നത്. അപ്പോൾ പുറകിലേക്ക് റിട്ടേൺ വലിക്കും വണ്ടി. അങ്ങനെ പുറകെ ഇരിക്കുന്ന വണ്ടിക്കിട്ട് ഈ ഫ്രണ്ട് വണ്ടി മൂവ് ചെയ്യാനിരിക്കുന്ന വണ്ടി നേരെ പുറകെ പോയി ചെന്ന് പുറകിലെ വണ്ടിക്കിട്ട് പോയി ഇടിക്കും. അങ്ങനെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിപ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ നേരത്ത് ഈ ഒരു സെറ്റപ്പും കൊടുത്താൽ കൊള്ളാമായിരുന്നു. എങ്കിലേ ഉള്ളൂ ഇനി വരുന്ന ജനറേഷനാണെങ്കിൽ പോലും അതനുസരിച്ചുള്ള നിയമങ്ങൾ പാലിച്ചാണെങ്കിലും വണ്ടി ഓടിക്കത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.